ഞങ്ങളുടെ കുഞ്ഞുമോൻ ഇന്ന് ആദ്യമായി സ്കൂളിലേക്ക് ലഞ്ച് ബോക്സ് കൊണ്ടുപോവാണ്. അതിൻ്റെ പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കുഞ്ഞുമോൻ്റെ അമ്മൂമ്മയാണ്
ഇതാ കുഞ്ഞോന്റെ പാത്രം.
ലഞ്ച് ബോക്സ് റെഡിയാക്കി കൊടുക്കുന്നത്.
ഇതാണ്
എന്തൊക്കെയാ വിഭവങ്ങൾ നമുക്ക് കാണാം.
ഇതെൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവമാണ്. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇത് വരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ മോനെ ലഞ്ച് ബോക്സ് ആക്കാണ്, റെഡിയാക്കാണ് കേട്ടോ.
അച്ചമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, കാഴ്ച ഇത് നോക്കി നിൽക്കുന്നുണ്ട്.
വലിയ ഒരുപാടൊന്നും കഴിക്കുന്നുണ്ടായില്ല, ചിലപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ എത്തലായിരിക്കും.
ക്യാരറ്റ് ഉപ്പേരിയാണ് ഇന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
ഒരാളത്രയൊന്നും കഴിക്കുന്നില്ല.
കുറച്ച് പിന്നെ കുറച്ച്
കുറച്ച് കളർഫുൾ മഞ്ഞ വെള്ളയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കളറുകളൊക്കെ ആകുമ്പോഴേ കുട്ടികളങ്ങ് കഴിച്ചോളും. പിന്നെ കോഴിമുട്ട അവന് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അത് പിന്നെ ഫുള്ളും അവന് കഴിക്കും. ചിലപ്പോൾ ചോറ് ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊണ്ടുവരുമായിരിക്കും ഉണ്ടാവുക.
അച്ചമ്മയും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഇത് അടയ്ക്കാൻ പോവാണ്. പിന്നെ അതേപോലെ പപ്പടമുണ്ട്. ഞങ്ങളൊന്നും കരിക്ക് വാരില്ല, ടിഫിൻ ബോക്സ് ഒന്നുമല്ല. അപ്പോൾ ഇത് പുതിയ കാര്യമാണ് എനിക്ക് തോന്നുന്നത്. ഇതിലാക്കാൻ പോവാ. വെള്ളമുണ്ട്, പപ്പടം വെക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ലഞ്ച് റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഇനി സ്കൂളിൽ പോകുന്ന നമുക്ക് വഴിയെ കാണാം. അങ്ങനെ കുഞ്ഞുമോനെ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഷൂ ഇടാണ്. ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഗുഡ് ബോയ് ആയിട്ടിരിക്കുകയാണ്. ഇതാ കിറ്റ് അമ്മമ്മയുടെ കയ്യിലുണ്ട്, ബാഗ് എൻ്റെ കയ്യിലുണ്ട്. ആ
ചെരുപ്പിട് അല്ല പശു കൂടി പൊന്നു
ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോവാൻ.
കറക്റ്റ് ആക്കിയിട്, കറക്റ്റ് അല്ല.
ഫ്രണ്ട്സിനെയൊക്കെ കാണാലോ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ ഇതാ അമ്മമ്മയുടെ കയ്യിൽ നിന്ന് കിറ്റൊക്കെ വാങ്ങിച്ച് ഇതാ
ഇതാ നല്ല ഇതെന്താ ആ അത് സായിന്റെ നെയിം സ്ലിപ്പാണല്ലോ. കുട്ടികളെ വേറെ കുട്ടികളെ ഇത് മാറിപ്പോവില്ലേ അതിന് വേണ്ടിയിട്ട്.
ഇതാ സായിമോനെ അമ്മമ്മേൻ്റെ കയ്യിൽ നിന്ന് കിറ്റൊക്കെ വാങ്ങി ഇതാ പിടിക്കുന്നു.
ആഹാ, ഇഷ്ടപ്പെട്ടോ മോനെ? ഇത് കാണിച്ചു കൊടുക്കരുത്.
സായി എല്ലാവരോടും ബായ് പറയ്. ഇവിടെ നോക്കിയിട്ട് കൈ ബായ് പറയ്. ആയതുകൊണ്ട് ഞാനാണ് കൊണ്ടാക്കുന്നത്. ബായ് പറ സായി എല്ലാവരോടും. ഗുഡ് ബോയ് ആയിട്ട് ഫ്രണ്ട്സിനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട്.